കോതമംഗലം തങ്കളം ശ്രീനാരായണ ഗുരുദേവ മഹാക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ മഹോത്സവം സമാപിച്ചു. സമാപന ദിവസം മഹാരഥ ഘോഷയാത്രയും സാംസ്കാരിക സമ്മേളനവും ഉണ്ടായിരുന്നു.
തങ്കളം ദേവഗിരി ശ്രീനാരായണ ഗുരുദേവ മഹാക്ഷേത്രത്തിൽ പന്ത്രണ്ടാമത് പ്രതിഷ്ഠാ മഹോത്സവമാണ് ആഘോഷിച്ചത്. സമാപന ദിവസത്തെ മഹാരഥ ഘോഷയാത്രയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. കാവടിയുടെയും ഫ്ലവർ ഡാൻസിന്റെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെയായിരുന്നു ഘോഷയാത്ര. ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര ടൗൺ ചുറ്റി തിരികെ ക്ഷേത്രത്തിൽ സമാപിച്ചു. S N D P union ഭാരവാഹികൾ നേതൃത്വം നൽകി. സാംസ്കാരിക സമ്മേളനം ചെറിയ പള്ളി മുൻ വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണ ഗുരുദേവൻ നൽകിയ സന്ദേശം ലോകത്താകെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
ശ്രീനാരായണ മഹാദേവൻ അത് ആരംഭിക്കുകയും ഇതിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുകയും ചെയ്യുകയാണ്. പലപ്പോഴും പ്രിയപ്പെട്ട സോമൻ ചേട്ടനോടൊക്കെ പലപ്പോഴും ചോദിച്ച് മനസ്സിലാക്കി പല സമയങ്ങളിൽ ശിവഗിരി ആശ്രമത്തിൽ പോകുവാനും അവിടുത്തെ മഠാധിപതിയെ കാണുവാനും എങ്ങനെയാണ് ഗുരുദേവന്റെ പ്രബോധനങ്ങൾ ലോകത്തിന് എപ്പോഴും പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി അവർ നടത്തുന്ന കാഴ്ചപ്പാടുകളൊക്കെ മനസ്സിലാക്കുവാൻ ഞാൻ ഒത്തിരി പരിശ്രമിച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ, പ്രത്യേകിച്ച് എസ് എൻ ഡി പി സമുദായം ചിന്തിക്കുന്നതിനപ്പുറമായി ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും നിങ്ങൾ അംഗീകാരം ലഭിച്ചിട്ടുള്ളൊരു സമുദായമാണെന്ന് ഉറച്ചു പറയുവാൻ ഈ വേദി ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ലോകത്തിന്റെ മുമ്പിൽ ആർക്കും പകരം വെക്കാൻ പറ്റാത്ത രീതിയിൽ മതമൈത്രി സംസ്കാരം വളർത്തുന്നതിന് വേണ്ടി എസ് എൻ ഡി പി പ്രസ്ഥാനവും അതിന്റെ കൂടിവരവുകളും അതിന്റെ സംഘാടക കഴിവുകളും എല്ലാം ഈ നാട്ടിൽ ഇന്ന് ലോകത്തിന് ഒത്തിരി പ്രദാനം ചെയ്യുന്നുണ്ട്.
യൂണിയൻ പ്രസിഡന്റ് അജി നാരായണൻ അധ്യക്ഷത വഹിച്ചു. സജീവ് പാറയ്ക്കൽ, P V Vasu, M V Rajeev, T G Ani, V V Aji, K J Saji, Sathi Uthaman, mini Rajeev, M K Chandrabose, Ajesh Thattekad, K R Vinod, C P Manoj തുടങ്ങിയവർ പ്രസംഗിച്ചു. യൂണിയൻ സെക്രട്ടറി പി എ സോമൻ സ്വാഗതവും കെ എസ് ഷിനിൽകുമാർ കൃതജ്ഞതയും പറഞ്ഞു. G T V news, Kothamangalam.